ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മോഷ്ടിച്ച ബൈക്കിന്റെ പൈസ തരാമെന്നുള്ള മോഷ്ടാവിന്റെ കത്ത് വൈറലാകുന്നു. തൃത്താല കണ്ണനൂർ സ്വദേശിയായ ദീപുവിന്റെ ബൈക്ക് മോഷ്ടിച്ചയാളാണ് കത്തെഴുതി വിവരമറിയിച്ചത്. അപകടം പറ്റിയ കൂട്ടുകാരനെ കാണാൻ പോകാൻ വേണ്ടിയാണ് ബൈക്ക് എടുത്തതെന്നാണ് മോഷ്ടാവിന്റെ വിശദീകരണം. പാലക്കാട് കണ്ണനൂർ സ്വദേശിയായ ദീപുവിന്റെ ബൈക്ക് രാവിലെ കാണാതാവുകയായിരുന്നു. പിന്നീട് ഉമ്മറത്ത് ചെന്ന് നോക്കിയപ്പോൾ ഒരു കത്തും അതിനു മുകളിൽ ചാവിയും ഇരിക്കുന്നത് കണ്ടു. കത്തിന്റെ ചുരുക്കം ഇങ്ങനെ: ചേട്ടാ സോറി, ഇതിന്റെ പൈസ ചേട്ടന് തരാം. കെഞ്ചിയാണ് പറയുന്നത്, കേസ് കൊടുക്കരുത്. ചേട്ടന്റെ വണ്ടി ഒന്ന് എടുക്കേണ്ടി വന്നു. എൻ്റെ കൂട്ടുകാരൻ ആക്സിഡന്റായി ഇരിക്കുമ്പോൾ അവന്റെ ഫോണിലോട്ട് വിളിച്ച് നോക്കിയപ്പോൾ ആംബുലൻസ് ഡ്രൈവറായിരുന്നു ഫോൺ എടുത്തത്. അർജന്റാണ്, വേഗം വരണമെന്ന് ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞപ്പോൾ ഒരു സൈക്കിൾ കിട്ടുമോ എന്നാണ് നോക്കിയത്. അപ്പോഴാണ് ചേട്ടന്റെ വണ്ടി കണ്ടത്. അങ്ങനെ ചേട്ടന്റെ വണ്ടി എടുക്കേണ്ടി വന്നു. പാതിയെത്തിയപ്പോൾ വണ്ടി ഓഫായി. കോട്ടായി കോട്ട ചന്തയിൽ വണ്ടി വെച്ചിട്ടുണ്ട്. ബുദ്ധിമുട്ടുള്ളതിനാലാണ് മുന്നിൽ വരാത്തത്. ചെയ്തത് തെറ്റാണ്, സോറി. കത്തിലെ വിശദീകരണം കണ്ടതോടെ മോഷ്ടാവിനോട് ക്ഷമിക്കാൻ ദീപു തയ്യാറായി.
അപ്പൊ കാരണം നമ്മളെപ്പോഴും നിർത്തുന്നതല്ലേ, വേറെ വണ്ടിയുണ്ട്, വേറൊരു വണ്ടിയുണ്ട് നമുക്ക്. അപ്പോൾ എല്ലാ വണ്ടിയും നമ്മളിങ്ങനെ കീ സാധാരണ പോലെ എപ്പോഴും വെച്ചിട്ട് പോണതാണ്. പക്ഷെ പുള്ളി കീ എടുത്ത് വണ്ടി എടുത്തിട്ട് പോയി, ഈ ഗേറ്റും തുറന്ന് പോയിരിക്കുകയാണ്.
പ്രായപൂർത്തിയാകാത്തൊരാൾ ചെയ്തതാകാമെന്നും കരുതുന്നു. വെട്ടിയും തിരുത്തിയും എഴുതിയ ഈ കത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.